വേനൽ മൂലമുണ്ടായ krishinaasham വിലയിരുത്തുന്നതിനായി കൃഷി വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം idukki യിൽ പരിശോധന നടത്തി. വരൾച്ചയെ തുടർന്ന് കാർഷിക മേഖലയിൽ വൻ നാശം സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ.
കേരളത്തിലെ മിക്ക മേഖലകളിലും കൃഷിനാശമുണ്ടായതിനെ തുടർന്നാണ് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് പരിശോധന നടത്താൻ കൃഷിവകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചത്. idukki യിൽ ജില്ലാ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷിവകുപ്പിലെയും കാർഷിക സർവകലാശാലയിലെയും ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. ജില്ലയിൽ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തെ ഏലം, കുരുമുളക്, വാഴ, പച്ചക്കറികൾ, മറ്റ് തന്നാണ്ട് വിളകൾ എന്നിവ നശിച്ചു. വരൾച്ച രൂക്ഷമായ പ്രദേശങ്ങളിൽ സംഘം നേരിട്ടെത്തി കർഷകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള നാശമാണ് idukki യിൽ ഇത്തവണ ഉണ്ടായതെന്നാണ് സംഘത്തിന്റെ വിലയിരുത്തൽ. റീപ്ലാന്റ് ചെയ്യാൻ തട്ടകൾ പോലുമില്ലാത്ത സ്ഥിതിയുണ്ട്.
നമ്മുടെ ഏലത്തിന് വേണ്ട താപനില എന്ന് പറയുന്നത് 18 മുതൽ 26 അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറും പിന്നെ ഒരു 32 മുതൽ 36 വരെയൊക്കെ നമുക്കിതിൻ്റെ സോയിൽ ടെമ്പറേച്ചറും വരാൻ പാടുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ ഒരു 3 ആഴ്ചയായിട്ട് 46 ഡിഗ്രിയിലാണ് അതിൻ്റെ സോയിലിൻ്റെ മണ്ണിലെ ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിൽ ഏലത്തിനൊരിക്കലും ഒരു പച്ചപ്പോടെ നിൽക്കാൻ പറ്റില്ല.
ഓരോ പഞ്ചായത്തിലെയും നാശനഷ്ടം കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിലയിരുത്തുന്നു. ഈ ആഴ്ച തന്നെ കൃഷിമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. Amrita News, Idukki.